നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വിമാനാപകടത്തിൽ മരിച്ചവർക്കായി അടിയന്തരമായി ശവപ്പെട്ടികൾ നിർമ്മിക്കുവാൻ മുന്നിട്ടിറങ്ങി ഗുജറാത്തിലെ വഡോദരയിൽ നിന്നുള്ള ക്രിസ്ത്യൻ വളണ്ടിയർമാർ. ഉറക്കം, ഭക്ഷണം, ജോലി എന്നിവ ത്യജിച്ച് മുന്നോട്ട് വന്ന ഇവരുടെ സേവനം മറ്റുള്ളവർക്കും മാതൃകയാവുകയാണ്. എയർ ഇന്ത്യയിൽ നിന്ന് ലഭിച്ച അഭ്യർത്ഥന പ്രകാരമാണ് ശവപ്പെട്ടികൾ നിർമ്മിക്കുവാൻ ആരംഭിച്ചത്. വളരെയധികം പേർ ഒരുമിച്ച് മരണപ്പെട്ടപ്പോൾ ശവപ്പെട്ടികൾ ലഭ്യമല്ലാതെ വന്നതോടെയാണ് പള്ളി ഗ്രൂപ്പിൽ കണ്ട മെസ്സേജിന് മറുപടിയായി പതിനാറ് വളണ്ടിയർമാർ മുന്നിട്ടിറങ്ങി വന്നത്. ക്രിസ്തു സ്നേഹത്തെ പ്രതി സൗജന്യമായാണ് ഇവരുടെ സേവനം. ഒഡീഷയിൽ ക്രൈസ്തവർക്ക് നേരെ വീണ്ടും ആക്രമണം. ക്രൈസ്തവ വിരുദ്ധ കലാപത്തിലൂടെ അനേകരുടെ ജീവനെടുത്ത കന്തമാൽ സ്ഥിതി ചെയ്യുന്ന ഒഡീഷയിൽ ക്രൈസ്തവർ ഇപ്പോഴും ഭീഷണി നേരിടുന്നു. ഒഡീഷയിലെ കൊരാപുട്ട് ജില്ലയിലെ നിരവധി ആദിവാസി ക്രിസ്ത്യൻ കുടുംബങ്ങൾ ആക്രമിക്കപ്പെടുകയും ബന്ധുകാവ് ഗ്രാമത്തിലെ അസദ ഗ്രാമപഞ്ചായത്തിൽ വീടുകൾ വിട്ടുപോകുവാൻ നിർബന്ധിതരാവുകയും ചെയ്തതായി ഭാരത ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ കീഴിലുള്ള മാധ്യമമായ catholic കണക്ട് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രദേശത്ത് വൻ ജനക്കൂട്ടം ക്രൈസ്തവരുടെ വീടുകൾ ആക്രമിച്ച് സ്വത്തുക്കൾ നശിപ്പിക്കുകയും വധശ്രമം നടത്തുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അടുത്തുള്ള വനത്തിൽ അഭയം തേടാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഇറാനും ഇസ്രായേലും നടത്തുന്ന തുടർച്ചയായ വ്യോമാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിക്കുവാൻ സമാധാനത്തിനായി പ്രാർത്ഥനയുമായി ഇറാനിലെയും ഇസ്രായേലിലെയും കത്തോലിക്ക സഭാ നേതൃത്വം. സൈനിക സംഘർഷം യുദ്ധത്തിന് വഴിയൊരുക്കുമെന്ന ആശങ്ക വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിൽ ഇറാനിലെ ടെഹ്റാൻ ഇസ്ഫാൻ അതിരൂപതയിലെ കർദിനാൾ ഡൊമിനിക് മാത്യുവും ഇസ്രായേലിലെ ജെറുസലേം പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്ത പിറ്റ്സബെല്ലയും സമാധാനത്തിനായി പ്രാർത്ഥനാഹ്വാനം നൽകി. ജൂബിലി വർഷത്തോടനുബന്ധിച്ച മഡഗാസ്കറിൽ നിന്നുള്ള മെത്രാൻ സംഘം വിശുദ്ധ വാതിലിലൂടെ പ്രവേശിക്കുന്നതിനായി റോമിലെത്തി. പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമനുമായി കൂടിക്കാഴ്ച നടത്തുകയും പാപ്പ അവർക്ക് സന്ദേശം നൽകുകയും ചെയ്തു. മഡഗാസ്കറിൽ നിന്നുള്ള മെത്രാൻമാരെ ആദ്യമായി കണ്ടുമുട്ടുന്നതിലുള്ള തന്റെ സന്തോഷം പാപ്പ സന്ദേശത്തിൽ എടുത്തു പറഞ്ഞു. ക്രിസ്തുവിലുള്ള ഈ സാഹോദര്യം അനുഭവിക്കുവാൻ സാധിക്കുന്നതിൽ കർത്താവിന് നന്ദി പറയുന്നുവെന്നും പാപ്പ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. ജലന്ധർ രൂപതയുടെ മെത്രാനായി നിയമിക്കപ്പെട്ട ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേൽ ജൂലൈ പന്ത്രണ്ടിന് അഭിഷിക്തനാകും. ജലന്ധർ ട്രിനിറ്റി കോളേജ് മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കുന്ന വേദിയിലാണ് അഭിഷേക കർമ്മങ്ങൾ നടക്കുക. Delhi archbishop doctor Anil Couto മുഖ്യ കാർമ്മികനും ജലന്ധർ രൂപത apostolic administrator doctor Angelo Gracias, Ujjain bishop Mar Sebastian Vadakkel എന്നിവർ സഹകാർമ്മികരുമാകും. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കത്തോലിക്കരും ഇരുന്നൂറ്റി പതിനാല് വൈദികരും എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സന്യാസിനികളും നൂറ്റി നാൽപ്പത്തിയേഴ് ഇടവകളും ചേർന്നതാണ് ജലന്ധർ രൂപത. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.